ഹായ് സുഹൃത്തുക്കളെ, വളരെ വിഷമത്തോടു കൂടിയാണ് ഇന്നൊരു വീഡിയോയുമായി വന്നിരിക്കുന്നത്. ഇന്നലെ നമ്മുടെ രാജ്യത്തെ നടുക്കിയ ജമ്മു കാശ്മീരിലുണ്ടായ ഭീകരാക്രമണം അത് മനസ്സിലൊരു വേദനയായി കിടക്കുകയാണ്. മധുവിധു ആഘോഷിക്കാനായിട്ട് വന്ന രണ്ട് യുവമിഥുനങ്ങളെ അതിൽ അതിന്റെ ഇണയെ തോക്കിനിരയാക്കിയ ഭീകരൻ എന്ന് വിളിക്കാൻ പോലും അർഹതയില്ലാത്ത കുറേ തമ്മാടികൾ നിരായുധരായ 30ഓളം ആൾക്കാരെ വകവരുത്തി. ഇതിന് സൈന്യം തക്കതായ തിരിച്ചടി നൽകുമെങ്കിലും സമൂഹത്തിൽ ഇതൊരു വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ അന്നു മുതൽ ഭീകരന്മാർ തക്കം പാർത്തിരുന്ന് നമ്മുടെ നിരായുധരായ ജനങ്ങളെ നിഷ്കരുണം കൊന്നിട്ട് പോകുന്ന കാഴ്ച. നമ്മുടെ സൈന്യമൊട്ടും മോശമല്ല, എങ്കിലും നഷ്ടപ്പെട്ട ജീവനുകൾ ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. അതുകൊണ്ട് പൊതുസമൂഹം ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രസ്ഥാനത്തെ നിശിതമായി വിമർശിക്കുകയും അതിനെതിരെ ജാഗരൂകരായി ഇരിക്കുകയും ചെയ്യണം. കാരണം നമ്മുടെ ചുറ്റും ഇന്ന് ഇതുപോലുള്ള അനേകം ഭീകരവാദികൾ താമസിക്കുന്നുണ്ട്. ഈ കൂട്ടക്കൊലയെപ്പോലും അതീവ സന്തോഷത്തോടു കൂടി ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയകളിലും കമൻ്റിടുന്ന ജിഹാദി കൂട്ടങ്ങൾ നമ്മുടെ ഈ കേരളത്തിൽ അനേകായിരം എണ്ണം വളർന്നു കഴിഞ്ഞു എന്നുള്ള വസ്തുത ആരും മറന്നു പോകരുത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഭീകരന്മാരെ വളർത്തിയെടുക്കുന്നത് ഇവിടുത്തെ ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. ആ പ്രസ്ഥാനങ്ങൾ ഒത്താശ ചെയ്തു കൊടുക്കുന്നത് കൊണ്ടാണ് ഇവർക്കെല്ലാം ഇത്തരം കരുത്തും ഊർജവും കിട്ടുന്നത്. നാളുകളിൽ നമ്മുടെ തലമുറയ്ക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയും സാഹചര്യവും കേരളത്തിലും വന്നുകൂടായികയില്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും സംഘടിച്ച് ഒറ്റക്കെട്ടായി നിന്നെങ്കിൽ മാത്രമേ ഇതിനെ നമുക്ക് എതിർക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നാളെ നമ്മുടെ തലമുറയ്ക്ക് ഇതുപോലെ തോക്കിൻ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വരും. എല്ലാവരും ശ്രദ്ധിക്കുക. ഇതൊരു വർഗീയ പോസ്റ്റായിട്ട് ആരും ഇതിനെ കാണരുത്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്ന് കൂടി നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. ഇതിനെ ശക്തമായി അപലപിക്കുന്നു. ഇന്നലെ ആ രണ്ട് മധുവിധു ആഘോഷിക്കാൻ വന്ന രണ്ട് ചെറുപ്പക്കാരിൽ ഒരാളെ കൊന്നപ്പോൾ അത് എനിക്കൊരു വലിയ വേദനയായി മാറിയിരിക്കുന്നു. ഞാൻ ഇന്നലെ രാത്രിയിൽ ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ആക്രമണത്തെ അപലപിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.